ഇനി ഈ കുട്ടികളെയും കൊണ്ട് എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ കാട്ടേണ്ടത് അറിയില്ല.
ഈ 6 മക്കളെയും കൊണ്ട് പെരുവഴിയിലേക്ക് ഇറങ്ങുന്നതിനേക്കാളും നല്ലത് ആത്മഹത്യ ചെയ്താലോന്ന് ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു സിലു എന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ മലപ്പുറത്തേക്ക് വണ്ടി കയറുന്നത്. മൂന്നാമത്തെ മോളെ മരണത്തിന് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ വീട് പണയം വെച്ചും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയും കുട്ടിയെ ചികിത്സിക്കുന്നത്. കുട്ടി കുറേ ദിവസം വെന്റിലേറ്ററിലും ICUവിലുമായിട്ട് ഒരുപാട് ചിലവായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീട് ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ പറ്റാതെ ജപ്തിയുടെ വക്കിലെത്തി അവസാനം വീട് വിറ്റിട്ടുണ്ട്. ഈ നോമ്പ് കഴിഞ്ഞ ഉടനെ ഈ 6 മക്കളെയും സ്ട്രോക്ക് വന്ന ഉമ്മാനെയും കൊണ്ട് ഇവർ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. സാധാരണ ഏതെങ്കിലും കുടുംബം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിഷമവും പ്രതിഷേധവും കാണിക്കാറുണ്ട്. പക്ഷെ അതിനു മുമ്പ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞാനൊരു അവസരം തരട്ടെ, നിങ്ങളും കൂടെ എൻ്റെ കൂടെ കൂടോ. ഇവർക്കൊരു വീടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് വാടക വീട്ടിലേക്ക് പോയിക്കൂടെ എന്നുള്ളത്. 6 മക്കളെന്ന് പറയുമ്പോൾ ചിലവ് കുറച്ചൊന്നല്ല കേട്ടോ. അത് നന്നായിട്ട് അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരു 5000-ഓ 10,000-ഓ രൂപ കൊടുത്ത് വാടകയ്ക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൈസ ഉണ്ടെങ്കിൽ ആ മക്കൾക്ക് എന്തെങ്കിലും നല്ല ഭക്ഷണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനും അവരുടെ പഠിപ്പ് ചെലവിനും ഒക്കെ ഉപകരിക്കും കേട്ടോ. ഈ ഉമ്മയുടെ കണ്ണീരിന് മുമ്പിൽ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഒരു 10 രൂപയെങ്കിലും നമ്മുടെ മക്കൾക്ക് സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു 50 രൂപയെങ്കിലും ഇവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചിലവാക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ ആ മക്കളുടെ സന്തോഷത്തിന് നമ്മളും കൂടെ ഒരു കാരണമാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കും. നിങ്ങളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവരെ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഒരു സങ്കടകരമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ ചാനലിൽ ഇടുന്നത് മറ്റുള്ള വീഡിയോസ് ഒന്നല്ല, ഇന്ന് ഇവരുടെ വീഡിയോസാണ് നമ്മളിന്ന് ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവരെ വീഡിയോസ് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും ഈ ഒരു ഫാമിലിയെ. ഇവർ റിഷ മൊയ്തു ഫാമിലി എന്നാണ് ഇവർ യൂട്യൂബ് ചാനലിൻ്റെ നെയിം. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ചാനലൊന്ന് അടിച്ചു നോക്കി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവരെ ഞാൻ യൂട്യൂബ് വഴിയാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്. അങ്ങനെ വാട്സപ്പ് വഴി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഏകദേശം ഇവരെ വിവരങ്ങളൊക്കെ എനിക്കറിയാം. ഇവർക്ക് 6 മക്കളും പിന്നെ ഒരു ഹസ്ബൻഡും ഒരു ഉമ്മയുമാണ് ഇവരുടെ കുടുംബം. 6 മക്കളെയും കൊണ്ട് പെരുവഴിയിൽ ഇറങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഇവർക്ക്. അപ്പോൾ ഇവരുടെ വീട് ഇപ്പോൾ ജപ്തിയിലാണ്. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് രക്ഷിച്ചെടുക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയണത് പൈസ കൊടുത്തിട്ട് ആരെക്കൊണ്ടും നമുക്ക് അവരെ സഹായിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ പരമാവധി നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ട് നമുക്ക് ഇവരെ ഒന്ന് രക്ഷിച്ചെടുക്കണം. ഇന്നിപ്പോൾ ഇവർക്കാണെങ്കിൽ നാളെ ഇപ്പോൾ ആർക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളുടെ ഒരു ഫാമിലിയെ ഒരു അംഗത്തെ പോലെ കണ്ടിട്ട് ഇവരെ നമുക്ക് രക്ഷിച്ചെടുക്കണം. അപ്പോൾ പൈസ ആയിട്ട് കൊടുക്കാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാനങ്ങനെ ഒരാളുടെ വീഡിയോസും ചെയ്യാറില്ല. അപ്പോൾ ഇവരുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു സങ്കടം പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് അത് എൻ്റെ ഫാമിലിയോടും കൂടെ ഒന്ന് പറയണം തോന്നി. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയണത് എന്താണോ വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടൊന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോസ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.